Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം എല്ലാ ഡയറക്ഷനിലേക്കും ട്രേഡ് വന്നിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു. ഹൈലി വോളട്ടൈൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു അല്ലേ? ഷാർപ്പായിട്ട് മോർണിംഗ് ഇറ്റ്സെൽഫ് എനിക്ക് തോന്നുന്നു പത്ത് ക്യാൻഡിലോളം ഷാർപ്പായിട്ട് താഴത്തേക്ക് വരുന്നു. അങ്ങനെ അതിനുശേഷം അതിനേക്കാളിലും ഭയങ്കരമായിട്ടുള്ള റിക്കവറി ഉണ്ടാവുന്നു. എഗെയിൻ ചെറിയൊരു ഡ്രോപ്പ് ഉണ്ടാവുന്നു. ഓഫ്കോഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള level forty nine thousand break ചെയ്തിട്ട് ഫോർട്ടി എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് വരെ വന്നു. And forty nine thousand forty nine five ഹൺഡ്രഡിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് ആവറേജ് ക്ലോസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയാണ്. എന്നിരുന്നാൽ പോലും ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ആവാൻ നോക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ എന്തുകൊണ്ടായിരിക്കും ഇത്ര വോളറ്റാലിറ്റി മാർക്കറ്റിൽ വന്നിട്ടുണ്ടാ വന്നിട്ടുണ്ടാവുക? സി, ആ ലാസ്റ്റ് ടൈമിലെ റിക്കവറി കാരണമായിട്ട് ഇൻഫ്ലേഷൻ ഡാറ്റ ഒക്കെ നമുക്ക് കാണാം. ഇൻഡസ്ട്രിയൽ ഇൻഫ്ലേഷനും കാര്യങ്ങളൊക്കെ കുറവാണ് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ബട്ട് ഇതൊന്നും മാർക്കറ്റ് ടൈമിൽ പബ്ലിഷ് ആയിട്ടില്ല എന്നുള്ള റിയാലിറ്റിയാണ്. അതിനിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് നമ്മൾ മാത്രമേ അറിയാത്തുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും റിയാലിറ്റിയാണ്. നമ്മൾ മാർക്കറ്റിൽ ചെറിയ പാർട്ടിസിപ്പൻസ് മാത്രമേ അറിയാത്തുള്ളൂ. ഞാനെങ്കിലും അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബട്ട് ഞാനത് അറിഞ്ഞിട്ടുണ്ടായില്ല എന്നുള്ള റിയാലിറ്റി. ബട്ട് പ്രൈസിനെ വെച്ച് വായിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഡയറക്ഷനിലേക്കും പ്രോപ്പറായിട്ടുള്ള ട്രേഡുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. And at the same time നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ലെവൽസ് ആണെങ്കിൽ പോലും ഞാൻ ലെവൽസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മുകളിലേക്കുള്ള ലെവൽസ് മാത്രമേ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ, താഴത്തേക്കുള്ള ലെവൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കാരണം മാർക്കറ്റ് ഒരു വൺ ഡയറക്ഷനിൽ താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എവിടെ കൊണ്ടുപോയിട്ട് എസ് എൽ വെക്കാനാണ് ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, എവിടെ കൊണ്ടുപോയിട്ട് ഞാൻ എസ് എൽ വെക്കും? സോ അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ആ ഡ്രോപ്പിനെ മൊത്തത്തിൽ നോക്കിയിരിക്കുകയായിരുന്നു. ഏറ്റവും ബോട്ടത്തിൽ നിന്നാണ് നമ്മളതിനെ ക്യാച്ച് ചെയ്യുന്നത്. ആൻഡ് അതിനകത്ത് ഒരു ചെറിയ പ്രോഫിറ്റിനെ മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം വി ഷേപ്പ് റിക്കവറി എപ്പോഴും ഫാസ്റ്റാണ് ഉണ്ടാവാറ്. ആ ഒരു ഫാസ്റ്റ് മൊമെൻറ്റം കാണാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വൺ റേഷ്യോ വണ്ണിൻ്റെ മുകളിലുള്ള വൺ റേഷ്യോ എന്ന് പറഞ്ഞാൽ തന്നെ അത് അത്യാവശ്യം വലിയൊരു പിന്നെ പോയിന്റ് ഉണ്ട്. ആൻഡ് അതിനെ ബുക്ക് ചെയ്തു. ആൻഡ് ഏറ്റവും ടോപ്പിൽ പോയിട്ട് ഞാനൊരു ഷോർട്ട് കൂടി ചെയ്തു. ഷോർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അതിനകത്ത് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ ഇന്നും ക്ലിയർ ആയിട്ട് ഞാൻ അപ്ഡേഷൻസ് ലൈവ് മാർക്കറ്റിൽ മാക്സിമം അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കുന്നത്. But to be frank, clear ആയിട്ട് പറയാലോ, ഫ്രസ്ട്രേഷനാണ്. വെറുതെ കൊടുത്തിട്ട് ഒരു നിലയും വിലയും ഒരാൾക്ക് പോലും ഇല്ല. പത്ത് നാലായിരം ആളുകൾ കാണുന്ന മെസ്സേജിന് നൂറിൽ താഴെ റിയാക്ഷൻ. എന്തിനാ ഞാനിത് ഈ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അഗെയിൻ ആൻഡ് അഗെയിൻ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ മിക്കവാറും ഞാൻ ഈ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ എൻ്റെ പേഴ്സണൽ ഗ്രൂപ്പിലേക്ക് മാറ്റാനായിട്ടുള്ള സാധ്യതയും വെരി ഹൈ ആണ്. വേറെ ഒന്നുമില്ല, നിങ്ങൾക്കിപ്പം ലൈക്ക് എന്താ എനിക്ക് എനിക്കറിയാം നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് മാർക്കറ്റിനെ വായിക്കാൻ പറ്റുന്ന ഒരാൾക്കാരാണ്. നിങ്ങൾക്കിപ്പോൾ എക്സ്റ്റേണൽ സപ്പോർട്ടോ ഹെൽപ്പോ ഒന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ trading കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് കൊണ്ടുപോകും. ബട്ട് ആ ഒരു പോയിന്റിൽ ഞാൻ ഫ്രസ്ട്രേഷൻ ആയിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, പറഞ്ഞു വന്ന കേസിൽ നിന്ന് നമ്മൾ തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ഡാറ്റ നമ്മളാരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ബട്ട് എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു ഡാറ്റ പബ്ലിഷ് ആയിട്ടുണ്ട്. അത് കാരണമാണ് മാർക്കറ്റിൽ ഷാർപ്പായിട്ടുള്ള റിക്കവറിയും കാര്യം ഉണ്ടായിട്ടുള്ളത്. ബട്ട് പ്രൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്തായാലും ഒരു പുൾ ബാക്ക് ഉണ്ടാവണം. ആ പുൾ ബാക്കിലാണ് നമ്മളുടെ എൻട്രി ഉണ്ടായിരുന്നത്. പ്ലസ് നമ്മൾ പറഞ്ഞ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൻ്റെ മുകളിലായിട്ടും മോശമില്ലാത്ത നല്ലൊരു ട്രേഡ് വന്നിട്ടുണ്ട്. ആൻഡ് അത് ബുക്ക് ചെയ്യേണ്ട സമയത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വീണിട്ടുണ്ട്. സോ നമുക്കതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഡിസ്കഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് നോക്കാം.
And the point is market highly volatile ആണ്. നല്ല രീതിയിലുള്ള സെൽ ഓഫ് നടക്കുന്നുണ്ട്. സെൽ ഓഫ് നടക്കാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. ലൈക്ക് എന്താ പറയുക, കറൻസി ഡിപ്രിസിയേഷനും അങ്ങനെ ഇങ്ങനെ വേൾഡ് എക്കോണമിയിലുണ്ടായുള്ള പിന്നെ താരിഫ് വാറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബട്ട് എന്നിരുന്നാൽ പൊടി എന്നിരുന്നാൽ കൂടി ബട്ട് അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. എന്താ പറയുക, നമ്മുടെ എഗെയിൻ ആർ ബി ഐയുടെ ഒരു ലിക്വിഡിറ്റി ഇൻഫ്യൂസ്മെൻറ്റ് കൂടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആസ് ഓൾവേസ് നമ്മളുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ റിസ്ക് റിവാർഡിൽ വരുന്ന എസ് എൽ ലിമിറ്റിൽ വരുന്ന ട്രേഡുകൾ മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. വൺസ് ട്രേഡ് ആയി കഴിഞ്ഞാൽ ഓവർ ട്രേഡിലേക്കൊക്കെ പോകാണ്ട് പ്രോഫിറ്റിനെ സെക്യൂർ ചെയ്ത് മാറിക്കുക എന്നുള്ളതാണ്. ഇന്ന് വോട്ട് ചെറിയ പെർസെൻറ്റേജ് വന്നിട്ടുള്ളൂ എങ്കിൽ പോലും നല്ലൊരു പെർസെൻറ്റേജ് ഓഫ് വിന്നിങ്ങോടെ കാണാൻ പറ്റുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ പ്ലസ് വിന്നിങ് റേഷ്യോ കാണാൻ പറ്റുന്നുണ്ട്. നല്ല കാര്യം, കീപ് ഗോയിങ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യേണ്ടത്. ആൻഡ് നാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യുടെ എക്സ്പയറി ആണ്. ഇത്രയും നല്ലൊരു വോളറ്റൈലിറ്റി മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളതാണ്. സോ എങ്ങനെയായിരിക്കണം നമ്മുടെ ക്ലിയർ പ്ലാൻ ഉണ്ടാവേണ്ടത് നാളെ nifty എക്സ്പയറിക്ക് വേണ്ടിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ലൈവ് മാർക്കറ്റിലെ ഡിസ്കഷൻ എന്താണ് എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. ഈ nifty യുടെ ചാർട്ടിൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്യുന്നു, മാർക്കറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു, പ്രോപ്പർ ആയിട്ടുള്ള ബ്രേക്ക്ഔട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നു. ബട്ട് ഞാൻ എന്തുകൊണ്ട് ട്രേഡ് എടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എനിക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ട്രേഡ് എടുത്തിട്ടില്ല. കാരണം ഇവിടുന്നാണ് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇത്രയും വലിയൊരു സ്റ്റോപ്പ് ലോസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മോർണിംഗിൽ തന്നെ സെൽ ഓഫ് ആയത് കാരണം പിയിൽ അത്യാവശ്യം നല്ല പ്രീമിയം കയറിയിട്ടുണ്ട്. സോ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഒരിക്കലും പെർഫെക്റ്റ് ആയിരിക്കില്ല. ബട്ട് എൻ്റെ ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടായിരുന്നു. ഈ ഒരു പോയിന്റിൽ നിന്നാണ് എൻ്റെ ട്രേഡ് പ്ലാൻ ചെയ്തത്. ഈ ഒരു പോയിന്റിലേക്കായിട്ട് എസ് എൽ വെച്ചിട്ട്. ആൻഡ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇന്ന് ഇന്നത്തെ നമ്മളുടെ ഡിസ്കഷൻ ആയിരുന്നു എന്നുള്ളതാണ്. ഡിസ്കഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ലോങ്ങിലേക്കുള്ള മാത്രം ലെവൽസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഷോർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു പുൾ ബാക്ക് വേണമെന്നുള്ളത് പറഞ്ഞു. ആൻഡ് സ്ട്രിക്റ്റ് എസ് എല്ലിനെ കീപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഞാൻ മെസ്സേജ് പറഞ്ഞിട്ടുള്ളത് ഒന്ന് മുപ്പത്തി നാലിനാണ്. ഫ്രഷ് ലോങ്ങുകൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഒന്ന് മുപ്പത്തിനാലിനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒന്ന് മുപ്പത്, ഒന്ന് മുപ്പത്തി അഞ്ച്, അതായത് ഒന്ന് മുപ്പത്തഞ്ച് മുതൽ ഒന്ന് നാൽപ്പത്, ഒന്ന് മുപ്പത്തിനാലിലെ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിലാണ് ഒന്ന് മുപ്പതിനുണ്ടായിട്ട് ഒന്ന് മുപ്പത്തിനാലിൽ അവസാനിക്കുന്ന ക്യാൻഡിൽ. അവിടുന്ന് ഒരു പോയിന്റ് പോലും മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടില്ല. ആ ഒരു പോയിന്റോട് കൂടി മൊമെന്റം എൻഡ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റി. nifty യിലാണെന്നുണ്ടെങ്കിലും bank nifty bank nifty യിൽ ഒരു ക്യാൻഡിൽ കൂടി മുകളിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന് മുപ്പത്തിനാല് ഇല്ല, ഒന്ന് മുപ്പത്, യെസ്, അത് തന്നെയായിരുന്നു ആ ക്യാൻഡിലിൻ്റെ ഹൈ തന്നെയായിരുന്നു അന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈ എന്ന് പറയുന്നത്. ആൻഡ് അവിടുന്ന് മാർക്കറ്റ് ക്ലീൻ ആയിട്ട് ഇതാ രണ്ട് ഇരുപതായപ്പം എഗെയിൻ പ്രോഫിറ്റിനെ ബുക്ക് ഔട്ട് ചെയ്യാൻ പറഞ്ഞു. നോക്കുക, രണ്ട് ഇരുപതാണ് ടൈം ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രണ്ട് ഇരുപതിൻ്റെ ക്യാൻഡിൽ രണ്ട് ഇരുപത്, രണ്ട് പത്ത്, രണ്ട് ഇരുപത്, ഇതാണ് ഇതിൻ്റെ ലോവസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ബട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, സോറി, രണ്ട് ഇരുപതല്ല, രണ്ട് പത്ത്, സോറി ഞാനത് ആലോചിച്ചു, രണ്ട് പത്ത്, രണ്ട് അഞ്ചിന് തുടങ്ങിയിട്ട് രണ്ട് പത്തിന് എൻഡ് ചെയ്യുന്ന ക്യാൻഡിലാണ് ഈ ക്യാൻഡിൽ. രണ്ട് അഞ്ചിൻ്റെ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ രണ്ട് അഞ്ചിന് തുടങ്ങി രണ്ട് പത്തിന് എൻഡ് ചെയ്യുന്ന ക്യാൻഡിലാണ്. ആ ഒരു പോയിന്റിൽ ഞാൻ ബുക്ക് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു പോയിന്റ് പോലും മാർക്കറ്റ് എഗെയിൻ നമ്മൾ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോയിട്ടില്ല. സോ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഞാൻ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, എനിക്ക് എത്ര ട്രേഡുകൾ എടുക്കാൻ പറ്റുന്നു പറ്റുന്നു എന്നുള്ളതൊന്നുമല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, സോറി എനിക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, മാർക്കറ്റിലെ പ്രൈസിനെ ക്യാൻഡിൽ ബൈ ക്യാൻഡിൽ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻ്റെ കഴിവിനെ എനിക്ക് എപ്പോഴും എൻഹാൻസ് ചെയ്യാനും പോളിഷ് ചെയ്യാനും പറ്റുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഏറ്റവും അൾട്ടിമേറ്റ്ലി ഇതാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കാണുന്നത്. പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതൊന്നുമല്ല, ഞാൻ ചെറു വളരെ ചെറിയൊരു പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് അക്കൗണ്ടിലും കൂടിയിട്ട്, യെസ്, എമൗണ്ടിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, രണ്ട് അക്കൗണ്ടിലായിട്ട് മോശമില്ലാത്തൊരു പ്രോഫിറ്റ്. ബട്ട് എന്നിരുന്നാൽ പോലും ആസ് കമ്പയർ ടു ഈ ഒരു റാലി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയൊരു പ്രോഫിറ്റാണ് അതിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ബട്ട് എന്നിരുന്നാൽ പോലും ഞാൻ ഇന്നത്തെ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർ ദാൻ ഹാപ്പിയാണ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും മാർക്കറ്റിൽ മോർ ദാൻ ഹാപ്പിയാണ്. കാരണം എൻ്റെ ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നു, മാർക്കറ്റിനെ പിക്ചർ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നതാണ്. സി, ഇപ്പം നമ്മൾ സിമ്പിളായിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു ഫെറാരി കാർ ഡ്രൈവ് ചെയ്യുന്ന ഒരാളും ഒരു ലോറി ഓടിക്കുന്ന ആളും ചെയ്യുന്നത് എന്താണ്? ഡ്രൈവിങ് തന്നെയാണ്. But at the same time Ferrari car ഓടിക്കുന്നവൻ ലോകം മൊത്തം ഫാമിലിനെയും കൊണ്ട് പിന്നെ ടൂറും പോകുന്നുണ്ട്, ഈ കറക്കലും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അവൻ എന്താ പറയുക, അൺലിമിറ്റഡ് ഫിനാൻഷ്യൽ ഫ്രീഡം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും തമ്മിൽ, രണ്ടും ഡ്രൈവിംഗ് ആണെങ്കിൽ പോലും ഒരാൾ ചെയ്തിട്ടുള്ള എന്താണ്, അയാളുടെ പ്രൊഫഷനിൽ അയാൾ മാസ്റ്റർ ആയിട്ടുള്ളത്, മറ്റേ ആൾ മാസ്റ്റർ അല്ല എന്നല്ല പറയുന്നത്, അതൊരു മോശം ജോലി എന്നുള്ളതല്ല പറയുന്നത്. രണ്ട് എക്സ്ട്രീം സെഗ്മെൻറ്റിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. സോ എന്നെ സംബന്ധിച്ച് ഈ ഒരു ലെവലിൽ അങ്ങനെ പോയാൽ മതി, എൻ്റെ മാർക്കറ്റിലെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോളിഷ് ചെയ്ത് നന്നാക്കി കൊണ്ടുപോയാൽ മതി, പ്രൈസിനെ റീഡ് ചെയ്യാനുള്ള എൻ്റെ എബിലിറ്റിയൊക്കെ നന്നാക്കി കൊണ്ടുപോയാൽ മതി, എനിക്ക് അടിക്കാനുള്ള ഒരു ദിവസം വരും. ഇപ്പം എൻ്റെ ടൈം ആയിട്ടില്ല. ലൈക്ക് എനിക്ക് ഹെവി പ്രോഫിറ്റുകൾ ഉണ്ടാക്കാനായിട്ട് ദിവസം ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാനായിട്ടുള്ള സമയമായിട്ടില്ല. ഞാൻ ആസ് ഓഫ് now ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ബട്ട് എൻ്റെ കഴിവ് each and every day polish ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിനകത്ത് മോർ ദാൻ ഹാപ്പിയാണ്. എൻ്റെ സെൻറ്റിമെൻറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്, സൈക്കോളജി പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ആവുന്നുണ്ട്, price like money management perfect ആയിട്ട് വർക്ക് ആവുന്നുണ്ട്, എൻ്റെ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്കുകൾ വീണ്ടും വീണ്ടും വരാണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് മോർ ഓവർ ഞാൻ ഈ കളിക്കുന്ന കളി ലൈക്ക് എന്താ ഞാൻ ഈ പറയുന്ന അതേ പോയിന്റിലേക്ക് മാർക്കറ്റ് മൂവ് ആവുന്നുണ്ട്. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റാണ്, പ്രൗഡ് മൊമെൻ്റാണ്. സോ ഞാൻ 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 ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൗഡ് മൊമെൻറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയൊക്കെ വരും പോലെ വരുന്നേ. നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ട് ട്രേഡിങ്ങിലേക്ക് വന്നിട്ടുള്ളതല്ല. പ്രതീക്ഷ ട്രേഡിങ്ങിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഇതിനകത്ത് പല സമയത്തും എനിക്ക് തോന്നിയിട്ടുണ്ട് എനിക്ക് പറ്റിയിട്ടുള്ള പണിയല്ല ഇത്. ആൻഡ് അഗെയിൻ ആൻഡ് അഗെയിൻ ഞാൻ ഇതിൻ്റെ പിറകെ സസ്റ്റെയിൻ ചെയ്ത് നിന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന ഒരു കഴിവ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
സോ ഇതിനെ അഗൈൻ ആൻഡ് അഗൈൻ പോളിഷ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ പറഞ്ഞു വന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾ ലോസുകൾ ഉണ്ടാക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ലോസിനെ ലിമിറ്റിലേക്ക് കൊണ്ടുവരിക ആൻഡ് മാർക്കറ്റിനെ മനസ്സിലാക്കാൻ പഠിക്കുക. വൺസ് മാർക്കറ്റിനെ മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ market will reward you. Market നിങ്ങളെ റിവാർഡ് ചെയ്യാണ്ട് പോകില്ല. നിങ്ങളുടെ കഷ്ടപ്പാടിന് എല്ലാത്തിനും ഫലം ഉണ്ടാവും. സോ ഉപദേശത്തിലേക്ക് അധികം പോകുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നാളത്തെ ഡിസ്കഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty യിലേക്ക് തിരിച്ചു വരാം. നമുക്ക് nifty യിലാണ് നാളത്തെ നമ്മുടെ എക്സ്പയറി വരാൻ പോകുന്നത്. nifty യിലേക്ക് തിരിച്ചു വന്നാൽ സിമ്പിളായിട്ട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇവിടെ രണ്ട് റേഞ്ച് മാർക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ ഫസ്റ്റ് റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ട്വൻറ്റി ടു നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിലാണ് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ടു വൺ ഫിഫ്റ്റി എന്നുള്ള പോയിന്റും കൂടിയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ച്, ടു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ ഈ ഒരു റേഞ്ച് ക്രിട്ടിക്കൽ സോണാണ്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എസ് എൽ കിട്ടാനുള്ള ചാൻസ് വെരി ഹൈ ആണ്. ഇതൊരു വോളറ്റൈലിറ്റി ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടുന്ന് മാർക്കറ്റ് വരുന്നു, ഇവിടുന്ന് സ്ട്രഗിൾ ചെയ്യുന്നു, ബ്രേക്ക് ഔട്ട് വരുന്നു. എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് ഫോൾ ആവുന്നു. എഗെയിൻ ഈ ഒരു പോയിന്റിൽ മാർക്കറ്റ് സ്റ്റക്ക് ആവുന്നു. That simply means ഇവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്, ഇവിടെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. സോ ഇതിനകത്ത് ഒരു ക്യാൻഡിൽ ഉണ്ടാക്കണമെങ്കിൽ പോലും ലക്ഷക്കണക്കിന് കോടികൾ ഇൻഫ്യൂസ് ചെയ്യേണ്ട സ്ഥിതിക്ക് ഇത്രയും വലിയൊരു ക്യാൻഡിലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹെവി മണി ഫ്ലോ ഇവിടെയും ഈ ഒരു പോയിന്റിലൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് റേഞ്ച് അവരുടെ ഒരു ടെറിട്ടറി ആയിട്ട് അവരെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം, നാളത്തെ ദിവസം അവർ പ്രീമിയം ഡി കെ അടിച്ച് തീർക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇന്നും അവരുടെ കൈ പൊള്ളിയിട്ടുണ്ട്. സെല്ലേഴ്സിൻ്റെ കൈ പൊള്ളുന്ന കാര്യം പറയുന്നത് ഇന്നലെയും അത് പൊള്ളിയിട്ടുണ്ട്. സോ നാളെ അവരുടെ ഡേ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റിൽ ട്രെൻഡ് ഉണ്ടാവില്ല എന്നുള്ള കാര്യം മാത്രം ചിന്തയിൽ വെച്ചാൽ മതി. സോ ഈ ഒരു ലെവലിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ അഗ്രസീവായിട്ടുള്ള ട്രേഡുകൾ ഒഴിവാക്കുക. കാരണം ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിനെ കളയാണ്ടിരിക്കുക. That's it, അത്ര മാത്രമേ പറയാനുള്ളൂ. ആൻഡ് അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റായിട്ട് ഈ ഒരു ചെറിയ ലെവൽസിനെ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ചെറിയ ചെറിയ ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ട് ചെറിയ എസ് എൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് nifty ക്ക് എൻ്റെ അനാ nifty ക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ അനാലിസിസ് എന്ന് പറയുന്നത്. അങ്ങനെ again when it comes to Nifty bank, Nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന point forty nine seven hundred എന്നുള്ള പോയിന്റാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർട്ടി നയൻ ത്രീ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിലായിരിക്കും ഞാൻ നാളത്തേക്ക് വേണ്ടി വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും ഞാൻ ക്ലിയർ ട്രേഡിനെ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഓവർ അഭ്യാസം നിന്ന് കഴിഞ്ഞാൽ തേയാനുള്ള ചാൻസ് അവിടെയുണ്ട്. സോ ആ ഒരു പോയിന്റിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ പറയാണ്, ടാർഗറ്റുകളെ ഞാൻ ഇവിടെ ഡെഫൈൻ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ടാർഗറ്റുകൾ വേണ്ടിയിട്ട് മാത്രം ട്രേഡ് ചെയ്യുക എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമാണ്. സോ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ nifty I ടിയിലേക്ക് സോറി nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഈ ഒരു ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. Twenty three hundred on the on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ത്രീ ത്രീ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. nifty മിഡ് സെലക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കും എൻ്റെ റേഞ്ച് നാളത്തേക്ക് ഉണ്ടാകാൻ പോകുന്നത്. ലെവൻ തൗസൻഡ് ത്രീ ഫോർട്ടി എന്നുള്ള ലെവൽ, ഫോർട്ടി ഫോർട്ടി ഫൈവ് എന്നുള്ള level on the upper side eleven thousand five hundred എന്നുള്ള ലെവൽ. സോ ഈ രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ ഡയറക്ഷൻസ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. സോ അനാലിസിസും കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.